സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷം. ക്ഷേമ പെൻഷനുകൾ നൽകാൻ സഹകരണ സംഘങ്ങളിൽ നിന്ന് കടമെടുക്കാനൊരുങ്ങി സംസ്ഥാന സർക്കാർ. കടമെടുക്കുന്നത് 1000 കോടി രൂപയാണ്. ഓണത്തിന് മുൻപായി പണം സമാഹരിക്കാനും നിർദ്ദേശം. ഉത്തരവിന്റെ പകർപ്പ് ജനം ടിവിക്ക്. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ആർ രാജീവ് ചേരുകയാണ്. രാജീവ്, ഓണം പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാർ അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷനുകൾ അടക്കം നൽകാൻ, ഓണം അലവൻസുകൾ അടക്കം നൽകാൻ പണമില്ലാത്ത ഒരവസ്ഥയിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ. അതുകൊണ്ട് തന്നെ കൂടുതൽ പണം കടമായെടുക്കാനുള്ള ഒരു നീക്കം തന്നെയാണോ ധനവകുപ്പും സർക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്?
സുരേഷ്, തീർച്ചയായും രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കഴിഞ്ഞ കുറേ നാളുകളായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷനുകൾ 3 മാസത്തെ ഇപ്പോഴും കുടിശ്ശികയായി നിലനിൽക്കുന്നുണ്ട്. ഇത് നൽകാൻ സർക്കാരിന് കഴിയുന്നില്ല. 6 മാസം വരെ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയ അവസ്ഥ പോലും സംസ്ഥാനത്ത് ഉണ്ടായിരുന്നു. മാത്രമല്ല, കാരുണ്യ പദ്ധതിക്കുൾപ്പെടെ സർക്കാർ പണം നൽകാത്തതിനെ തുടർന്ന് സാധാരണക്കാർക്ക് ചികിത്സ മുടങ്ങുന്ന സാഹചര്യം പോലും സംസ്ഥാനത്തുണ്ടായി. ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളുമൊക്കെ മുടങ്ങിയതും നമ്മൾ കണ്ടതാണ്. ഏതായാലും കഴിഞ്ഞ കുറേ നാളുകൾ പരിശോധിക്കുകയാണെങ്കിൽ അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഈ ക്ഷേമ പെൻഷനുകൾ നൽകി വന്നിരുന്നത് സഹകരണ സംഘങ്ങളിൽ നിന്ന് പണം കടമെടുത്തായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി അതിനും കഴിയുന്നില്ല. കാരണം സഹകരണ സംഘങ്ങൾ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. സഹകരണ സംഘങ്ങൾക്ക് കോടികൾ സർക്കാർ നൽകാനുണ്ട്. 1200 കോടി രൂപയ്ക്കടുത്താണ് സഹകരണ സംഘങ്ങൾക്ക് പെൻഷൻ നൽകിയ വകയിൽ നിലവിൽ നൽകാനുള്ളത്. ഇതിനിടെയാണ് വീണ്ടും ഈ ഓണക്കാലം അടുത്തതോടെ ഈ ക്ഷേമ പെൻഷനുകൾ ഒരു മാസത്തെയെങ്കിലും നൽകണം, അല്ലെങ്കിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് സർക്കാർ തിരിച്ചറിയുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സഹകരണ സംഘങ്ങളിൽ നിന്ന് വീണ്ടും കടമെടുക്കാനുള്ള ഒരു നീക്കം സർക്കാർ നടത്തുന്നത്. ഇതിനായി ഒരു കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കി. 1000 കോടി രൂപ ഓണക്കാലം ലക്ഷ്യമിട്ട് കടമെടുക്കാനാണ് തീരുമാനം. ഇതിനായി സഹകരണ സംഘങ്ങൾ പണം പിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സഹകരണ വകുപ്പ് ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. നേരത്തെയും ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിന് ഈ രീതിയിൽ കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് കടമെടുക്കാനുള്ള നീക്കം സർക്കാർ നടത്തിയെങ്കിലും അത് തിരിച്ചടിയായിരുന്നു. കാരണം CPM നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങൾ പോലും പണം സർക്കാരിന് നൽകാൻ തയ്യാറായില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സഹകരണ സംഘങ്ങൾക്ക് കൃത്യമായി പണം സർക്കാർ നൽകുന്നില്ല. ഒരു വർഷത്തെ കുടിശ്ശികയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹകരണ സംഘങ്ങളുടെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലാവുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനിയും കടം കൊടുത്താൽ ഒരുപക്ഷെ ഈ പണം തിരികെ കിട്ടില്ല എന്ന ഒരു വിലയിരുത്തൽ സഹകരണ സംഘങ്ങൾക്കുമുണ്ട്. അതുകൊണ്ടാണ് ഈ പദ്ധതിയിൽ നിന്ന് സഹകരണ സംഘങ്ങൾ പിന്മാറുന്നത്. നേരത്തെയും 1000 കോടി രൂപ കണ്ടെത്തി നൽകണമെന്ന് സഹകരണ സംഘങ്ങളോട് സഹകരണ വകുപ്പിനോട് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും 700 കോടി രൂപയ്ക്കടുത്ത് മാത്രമായിരുന്നു കണ്ടെത്താൻ കഴിഞ്ഞത്. സഹകരണ വകുപ്പ് രജിസ്ട്രാർ തന്നെ ഇക്കാര്യം സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. സഹകരണ സംഘങ്ങൾ പണം നൽകാൻ തയ്യാറാകുന്നില്ല എന്നായിരുന്നു പ്രധാനമായും സർക്കാരിനെ സഹകരണ വകുപ്പ് അറിയിച്ചത്.
രാജീവ്, ഇങ്ങനെ സഹകരണ സംഘങ്ങൾ പണം നൽകാൻ മടിക്കുകയാണ്.
ഏതായാലും ഇപ്പോൾ വീണ്ടും
സ്വാഭാവികമായും ഈ കുടിശ്ശിക അനവധിയുണ്ട്. അത് നൽകാതെ പണം നൽകിക്കഴിഞ്ഞാൽ ഈ സഹകരണ സംഘങ്ങളുടെ നിലനിൽപ്പ് തന്നെയാണ് പ്രതിസന്ധിയാകുന്നത്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ വറുതിയിലുള്ള, ഇടതുപക്ഷ നിയന്ത്രണത്തിലുള്ള ഈ സംഘടനകൾ, സഹകരണ സംഘങ്ങൾ തന്നെ പണം നൽകാതിരിക്കുമ്പോൾ അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും വലിയ തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധപൂർവം പണം നൽകുക, അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് പോകാനായിരിക്കും ഇനിയുള്ള സർക്കാരിൻ്റെ നടപടികളല്ലേ?
തീർച്ചയായും സുരേഷ്, ഈ സഹകരണ സംഘങ്ങൾ 1000 കോടിയെങ്കിലും നൽകിയില്ലെങ്കിൽ സർക്കാരിന്റെ മുന്നോട്ട് പോക്ക് വലിയ പ്രതിസന്ധിയാണ്. നിലവിൽ 3000 കോടി കടമെടുത്തുകൊണ്ടാണ് സർക്കാർ ഈ ഓണവിപണിയിൽ ഇടപെടാനുള്ള നീക്കം നടത്തുന്നത്. ഓണക്കാലത്ത് സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ നൽകണം. അത്തരം കാര്യങ്ങൾക്ക് പണം കണ്ടെത്തണമെങ്കിൽ വലിയ വെല്ലുവിളി സർക്കാരിന് മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് അതേസമയം തന്നെയാണ് 3000 കോടി കൂടി കടമെടുക്കുന്നത്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച ആ കടമെടുപ്പ് പരിധി അവസാനിക്കാറാകുന്നു എന്ന പ്രതിസന്ധി കൂടി സർക്കാരിന് മുന്നിലുണ്ട്. പക്ഷേ ഈ 3000 കോടി കടമെടുത്താൽ പോലും ക്ഷേമ പെൻഷനുകൾ നൽകാൻ കഴിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതുകൊണ്ടാണ് ഇപ്പോൾ സഹകരണ സംഘങ്ങളിൽ നിന്ന് കൂടി 1000 കോടി കടമെടുത്തുകൊണ്ട് ഈ പ്രതിസന്ധി മറികടക്കാനുള്ള നീക്കം സർക്കാർ നടത്തുന്നത്. ഈ 1000 കോടി കിട്ടിയില്ലെങ്കിൽ കടുത്ത പ്രതിസന്ധിയിലേക്ക് സർക്കാർ പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും പണം പിരിച്ചു നൽകണമെന്ന ആവശ്യമാണ് സഹകരണ വകുപ്പിന് മുന്നിൽ സർക്കാർ വെച്ചിരിക്കുന്നത്. സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം അടിയന്തരമായി രൂപീകരിച്ചുകൊണ്ട് ഈ ഓണക്കാലത്തിന് മുൻപായി പണം നൽകാനുള്ള നിർദ്ദേശമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. ആ ഉത്തരവിൽ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ CPM നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങൾ പോലും സർക്കാരിന് പണം നൽകാൻ താല്പര്യപ്പെടുന്നില്ല. ആദ്യഘട്ടത്തിലൊക്കെ ഈ CPM നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങൾ സർക്കാരിന് കോടികൾ വായ്പയായി നൽകിയിരുന്നു. 9% വരെ പലിശയ്ക്കാണ് വായ്പ നൽകിയെങ്കിൽ ഇതിന്റെ തിരിച്ചടവ് വലിയ പ്രതിസന്ധിയാണ്. കാരണം ഒരു വർഷം വരെ തിരിച്ചടവ് ഇല്ല. 1200 കോടി രൂപയ്ക്കടുത്ത് സർക്കാർ ഈ സഹകരണ സംഘങ്ങൾക്ക് നൽകാനുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ പ്രതിസന്ധി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സഹകരണ സംഘങ്ങളുടെ നിലനിൽപ്പ് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നുണ്ട്. മാത്രമല്ല, റിസർവ് ബാങ്കിന്റെ ചട്ടങ്ങൾ പോലും മറികടന്നുകൊണ്ടാണ് ഈ സഹകരണ സംഘങ്ങൾ സർക്കാരിന് ഇങ്ങനെ പണം നൽകിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർക്ക് നൽകേണ്ട പണമാണ് ഈ സർക്കാരിന് വായ്പയായി സഹകരണ സംഘങ്ങൾ നൽകുന്നത്. ആ പണം തിരികെ ലഭിക്കാതെ വരുമ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക് സഹകരണ സംഘങ്ങൾ പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഈ പദ്ധതിയോട് പല സഹകരണ സംഘങ്ങളും പിന്നോട്ട് മാറുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. സഹകരണ വകുപ്പ് രജിസ്ട്രാർ ഇക്കാര്യം സർക്കാരിനെ രേഖാമൂലം തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോഴത്തെ പ്രതിസന്ധി മറികടക്കണമെങ്കിൽ സർക്കാരിന് മുന്നിൽ മറ്റ് പോംവഴികളില്ല. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഒരു കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് 1000 കോടി കടമെടുക്കാനുള്ള നീക്കവുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. കാരണം 4500 കോടി രൂപയ്ക്കടുത്ത എങ്ങനെയും സമാഹരിച്ചെങ്കിൽ മാത്രമേ ക്ഷേമ പെൻഷനുകൾ നൽകാൻ കഴിയൂ. മാത്രമല്ല, കാരുണ്യ പദ്ധതി വലിയ പ്രതിസന്ധി സർക്കാർ നേരിടുന്നുണ്ട്. നിലവിൽ 100 കോടി അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പോലും 1500 കോടി രൂപയ്ക്കടുത്തേക്ക് ഈ കാരുണ്യ പദ്ധതിയിലെ സർക്കാരിന്റെ കുടിശ്ശിക എത്തിയിരിക്കുന്നു. അത് നൽകിയില്ലെങ്കിൽ, അതിന്റെ പകുതിയെങ്കിലും നൽകിയില്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികൾ ഇനി ചികിത്സ നൽകാൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ സാധാരണക്കാർ ആശുപത്രികളിലേക്ക് എത്തുമ്പോൾ ഈ ഒരു പ്രതിസന്ധി സാധാരണക്കാർ നേരിടുകയും ചെയ്യുന്നുണ്ട്. ഇതിനൊപ്പമാണ് മറ്റ് പെൻഷൻ ഉൾപ്പെടെ വലിയ കുടിശ്ശിക നിലനിൽക്കുന്നത്. KSRTC പെൻഷന്റെ കാര്യത്തിൽ ഉൾപ്പെടെ വലിയ കുടിശ്ശിക സർക്കാർ വരുത്തുന്നുണ്ട്. ഇതിനെതിരെ ഹൈക്കോടതി പോലും രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. എത്രയും വേഗം കുടിശ്ശിക തീർത്തില്ലെങ്കിൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ വിളിച്ചു വരുത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഹൈക്കോടതി സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് ഏതായാലും വീണ്ടും ഒരു കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് കടമെടുത്ത് മുന്നോട്ട് പോകാനുള്ള നീക്കം സർക്കാർ നടത്തുന്നത്. സുരേഷ്.
സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാണ്. ക്ഷേമ പെൻഷനുകൾ നൽകാൻ സഹകരണ സംഘങ്ങളിൽ നിന്ന് കടമെടുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. 1000 കോടി രൂപയാണ് കടമെടുക്കുന്നത്. ഓണത്തിന് മുൻപായി പണം സമാഹരിക്കാനാണ് നിർദ്ദേശം. ഇതിന്റെ ഉത്തരവിന്റെ പകർപ്പാണ് ജനം ടിവിക്ക് ലഭിച്ചിരിക്കുന്നത്. രാജീവാണ് വിശദാംശങ്ങൾ നൽകിയത്.